ഹായ് ഹലോ, ഭൂമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി മുതൽ അങ്ങോട്ട് നിങ്ങളോട് കഥ പറയാൻ ഈ ഭൂമിയിൽ ഞാനുമുണ്ടാകും. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ആദ്യം പോകണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര. കണ്ണൂരുകാരുടെ സ്വകാര്യ അഹങ്കാരമായ ഒരിടം parassinikkadavu. ഒപ്പം ഞങ്ങളുടെ അമ്മയുമുണ്ട്. മഴയായതുകൊണ്ട് തന്നെ ടൂ വീലർ kannur പുതിയ ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത് ബസ്സിലായിരുന്നു ഇങ്ങോട്ടേക്കുള്ള വരവ്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ച മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഒരാഴ്ച രണ്ടാൾക്കും പനി പിടിച്ച് കിടന്നതുകൊണ്ടും മുത്തപ്പനെ കണ്ടു തൊഴാൻ ഇപ്പോഴാണ് സമയമായത്. ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ടെന്നല്ലേ പറയാറ്. എന്തായാലും വേനൽക്കാലത്തോട് ബൈ പറഞ്ഞ് മഴ ഇങ്ങ് എത്തിയതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഈ ഭൂമിക്കും ഇന്നത്തെ യാത്രയ്ക്കും. വിവാഹത്തിന് മുൻപ് കുടുംബത്തോടൊപ്പവും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചും പലതവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും വിവാഹം കഴിഞ്ഞ് ഒരുമിച്ച് ഇവിടെ വന്ന് മുത്തപ്പനെ കാണുക എന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ്. ഞങ്ങളെ രണ്ടുപേരെയും ഇന്ന് ഈ നടയിൽ ഭാര്യയും ഭർത്താവുമായി എത്തിച്ചതിൽ ഒരു വലിയ പങ്ക് ഇവിടുത്തെ മുത്തപ്പനുമുണ്ട്. അപ്പൊ പിന്നെ വന്നു കണ്ട് തൊഴുത് മടങ്ങിയില്ലെങ്കിൽ എങ്ങനെ ശരിയാകും? പണ്ടുമുതലേ എപ്പോഴും കണ്ടും ആസ്വദിച്ചും വരുന്ന നടവഴിയിലെ കച്ചവടങ്ങളെയൊക്കെ പിന്നിലാക്കി മടപ്പുരയുടെ കവാടവും കടന്ന് ഉള്ളിലേക്കെത്തി. ഇന്ന് സാധാരണ അവധി ദിവസങ്ങളിൽ ഉള്ളതിനേക്കാൾ തിരക്ക് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. തിരക്കില്ലാത്ത സ്ഥലം നോക്കി ചെരുപ്പൊക്കെ ഒതുക്കി വെച്ചു. ഇല്ലെങ്കിൽ ചിലപ്പോൾ തൊഴുതിറങ്ങുമ്പോൾ ചെരുപ്പ് നോക്കി നടക്കേണ്ടി വരും. വളപട്ടണം പുഴയുടെ തീരത്തെ പറശ്ശിനി മടപ്പുരയെ തഴുകി മടങ്ങുന്ന ഓളങ്ങളിൽ കാലു കഴുകിയതിനു ശേഷം മടപ്പുരയ്ക്കുള്ളിൽ കയറി തൊഴുത് പുറത്തിറങ്ങി. ഉള്ളിൽ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്താൻ അനുവാദമില്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നില്ല. പിന്നെ പുറത്ത് മാറ്റിവെച്ചിരുന്ന ചെരുപ്പുമിട്ട് ബോട്ട് ജെട്ടിയുടെ ഭാഗത്തേക്ക് നടന്നു. ബോട്ടിൽ കയറാൻ ഇപ്രാവശ്യം താല്പര്യമൊന്നുമില്ലാതിരുന്നതുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. മഴയിൽ കുളിച്ചു നിൽക്കുന്ന പറശ്ശിനി മടപ്പുര നേരിൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇവിടത്തെ വഴിപാട് കൗണ്ടറിന്റെ മുന്നിലായുള്ള ഈ സ്ഥലത്താണ് പണ്ട് എനിക്കും അച്ഛന്റെ മടിയിലിരുത്തി ആദ്യമായി അന്നം തന്നത്. എന്നും രാവിലെ 7:30 മുതൽ വൈകുന്നേരം 4 മണി വരെ ചോറൂണുണ്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വരണം. ശേഷം നമ്മുടെ അടുത്ത ലക്ഷ്യം മുത്തപ്പന്റെ പ്രസാദം. വാഴയിലയിൽ ഒരു പിടി വൻപയർ പുഴുങ്ങിയതും തേങ്ങാപ്പൂളും പിന്നെ ഒരു ഗ്ലാസ് ചായയും. അതും കഴിഞ്ഞ് നേരെ ഊട്ടുപുരയിലേക്ക്. ഉച്ചഭക്ഷണത്തിന് സമയമായി. നല്ല ആവി പറക്കുന്ന ചൂട് ചോറും സാമ്പാറും ഇഞ്ചിക്കറിയും കൂട്ടി കഴിച്ചിറങ്ങി. ഇനി അടുത്ത മഴയ്ക്ക് മുന്നേ വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ പുറത്തേക്കിറങ്ങി കാഴ്ചയും കണ്ട് നടക്കുന്ന വഴിക്ക് എൻ്റെ കെട്ടിയോൻ ഒരു ഭാഗ്യ പരീക്ഷണത്തിനായി അതുവഴി വന്നൊരു ചേച്ചിയുടെ കയ്യിൽ നിന്നും ഒരു ലോട്ടറിയും എടുത്തു. പിന്നെ ഈ തേൻമിഠായും വാങ്ങി ഇറങ്ങി വന്ന പടികൾ ഓരോന്നും തിരികെ കയറാൻ തുടങ്ങി. താഴേക്കിറങ്ങി വന്ന അത്ര എളുപ്പമല്ല മുകളിലേക്ക് കയറാൻ. ഓടിച്ചാടി ഇറങ്ങിപ്പോയ ആവേശമൊന്നും ഞങ്ങൾക്ക് മൂന്നാൾക്കും തിരിച്ചു കയറാനുണ്ടായിരുന്നില്ല. പക്ഷേ തിരികെ കയറിയല്ലേ പറ്റൂ. പിന്നെ അങ്ങോട്ട് പറശ്ശിനിയിൽ വന്നിട്ടുള്ള പഴയ കഥകളൊക്കെ പറഞ്ഞും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളിയും പടിക്കെട്ടുകൾ കയറി കവാടവും കടന്ന് ഞങ്ങൾ ബസ് സ്റ്റാൻഡ് ലക്ഷ്യമാക്കി നടന്നു.
എന്തായാലും muthappanനെ കണ്ടു മടങ്ങും വരെ മഴ ഞങ്ങളെ ചതിച്ചില്ല. അങ്ങനെ പറശ്ശിനിയിൽ നിന്നും kannurക്കുള്ള ബസ് കയറി. ഞങ്ങൾ വരുമ്പോഴേക്കും ബസ്സിലെ സീറ്റെല്ലാം ഫുള്ളായിരുന്നു. എന്തോ ഭാഗ്യത്തിന് അമ്മയ്ക്ക് മാത്രം സീറ്റ് കിട്ടി. kannur എത്തിയപ്പോൾ ജിതി വണ്ടിയുമെടുത്ത് ഓഫീസിലേക്കും പോയി. പിന്നെ ഞാനും അമ്മയും ബസ് കയറി വീട്ടിലേക്കും വന്നു. ബസ്സിലിരുന്ന് തേൻമിഠായും അകത്താക്കി വീട്ടിലെത്തി. ഈ സിന്ദൂരച്ചെപ്പും പറശ്ശിനിയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ വീണ്ടും കാണും വരെ ഞാനും പോയി വരാം.